Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ ഷോർട്ട് ടോപ്പിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗീവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗീവ് അവേക്ക് ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 50 വ്യൂവേഴ്സ് ആവുന്നത് വരെ ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അപ്പൊ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. ഒരു രക്ഷയില്ലാത്ത ഒരു ഐറ്റമാണ് വന്നിട്ടുള്ളത്. നമുക്കിതിന്റെ വന്നിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് മീഡിയവും ലാർജും ആണ് കേട്ടോ. മീഡിയവും ലാർജും ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫാബ്രിക് എന്ന് പറയുന്നത് നല്ല ഹെവി ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ എന്താണ് സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു വെട്ട് ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ ഒരു ഓപ്പൺ വരുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ക്ലോസിങ് ആണ്. ഇതാ ഇതാണ്, അതായത് ഏലൈ മോഡലാണ്. നമ്മുടെ എന്താണ് മുട്ടിന്റെ അതുവരെയൊക്കെയാണ് ഇറക്കം നിൽക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ മെഷർ ചെയ്തിട്ട് ആ സൈസ് പറഞ്ഞു തരാവേ, ഇതിന്റെ ലെങ്തും വിട്ടും പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഇതിന്റെ നെക്കിന്റെ പോർഷൻ എന്ന് പറയുന്നത് നല്ല സെറി വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഗോൾഡൻ സെറി വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്. ത്രെഡും വരുന്നുണ്ട്, സീക്വൻസും വരുന്നുണ്ട്. ഫുള്ളും നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. സൂം ചെയ്ത് നോക്കുമ്പോൾ അറിയാം കേട്ടോ. അതുപോലെ തന്നെ നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത്. ഹെവി വെയിറ്റും നല്ല ഹെവി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏലൈനാണ് വരുന്നത്. ഏലൈൻ മാതിരി വന്നിട്ട് നമ്മുടെ മുട്ടിന്റെ അത്രയായിട്ട് ആ ഒരു ലെങ്തിൽ നിൽക്കുന്നതാണ്. എന്താണ് മീഡിയം ലാർജ് കാർക്കാണ് ഇത് സൈസ് ആവുന്നത്. നമുക്ക് ജീൻസിന്റെ കൂടെയും സിഗരറ്റ് ബോട്ടത്തിന്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. വെസ്റ്റേൺ വെയർ ടോപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ്ങിന്റെ ആവശ്യമേ വരുന്നില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലും ക്വാളിറ്റി സ്റ്റിച്ചിങ്ങും ഒക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓവർലോക്ക് ചെയ്ത് വരുന്ന സ്റ്റിച്ചിങ്ങും കാര്യങ്ങളുമാണ്.
നല്ല വെയിറ്റ് ആണ് ഈ ഒരു മെറ്റീരിയൽ, നല്ല വെയിറ്റ് ഫീൽ ചെയ്യുന്നതാണ് കേട്ടോ. ഇതിന്റെ ലെങ്ത് ഞാൻ മെഷർ ചെയ്ത് പറയാം. ഇത് വന്നിട്ട് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ വന്നിട്ടുള്ളത് കളറ്. ലെങ്ത് വരുന്നത് 34 35 അടുപ്പിച്ച് വരുന്നുണ്ട് കേട്ടോ. ലെങ്ത് വരുന്നത് 34 35 ആണ്. വൈഡായിട്ടുള്ള നെക്കാണ്. നെക്കിന്റെ പോർഷൻ ഒരു രക്ഷയില്ലാത്ത വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. ഇതാണ്. ഇതിൽ നമുക്ക് 4 കളേഴ്സാണ് അവൈലബിൾ ആവുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആണ്. നല്ല ഡാർക്ക് കളേഴ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് നല്ല കോഫി ബ്രൗൺ ആണ്. ഇതും നെക്കിന്റെ പോർഷനിൽ ഇങ്ങനെയാണ് ഈ ഒരു സെറി വർക്കാണ് വരുന്നത്. കറക്റ്റ് കളർ നമുക്ക് വീഡിയോസിൽ കാണുന്നില്ല, പക്ഷേ നല്ല ഡാർക്ക് വൈനും കോഫി ബ്രൗണും കൂടെ ചേർന്ന് വരുന്ന കളറുണ്ടല്ലോ, അത്രയ്ക്ക് ഡാർക്ക് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല വെയിറ്റ് ഫീൽ ചെയ്യുന്ന നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. അതുപോലെ ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതൊരു ഇങ്ങനെ ഒരു ഓപ്പൺ വന്നിട്ട് ഒരു പടി പോലെ വന്നിട്ടാണ് ക്ലോസിങ് വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന എന്താണ് സ്ലിറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഒന്നും ഇഷ്ടപ്പെടാത്തവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. ഇതാണ് സെക്കൻഡ് കളർ വന്നിട്ട് ഇതാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ചില്ലി റെഡ് ആണ് കേട്ടോ. ഡാർക്ക് ചില്ലി റെഡ് ആണ് വരുന്നത്. 35 ലെങ്ത് വരുന്നുണ്ട്. മീഡിയം ലാർജുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സൈസാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് എക്സൽ സൈസ് വന്നിട്ടുണ്ട്. എക്സൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നത് എക്സൽ സൈസാണ്. എനിക്ക് പക്ഷേ ഈ ഒരു ടോപ്പ് വെയർ ചെയ്തിട്ട് കറക്റ്റാണ്, കറക്റ്റ് ഫിറ്റിങ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ എക്സൽ ആർക്കും എന്താണ് കറക്റ്റ് ഫിറ്റിംഗ് ഒക്കെ ആവുന്നവരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കും ഇത് യൂസ് ആക്കാം കേട്ടോ. അത് നിങ്ങൾ മെഷർമെന്റ് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. ഇപ്പം സൈസ് പറയുകയാണെങ്കിൽ മീഡിയം ലാർജുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾക്ക് എന്താണ് ചിലർക്ക് വാങ്ങുമ്പോൾ ഒരു ചെറിയൊരു ഡൗട്ടും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുമ്പോൾ. അതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞതാണ്. പേഴ്സണലി ഞാൻ എന്താണ് ഉപയോഗിക്കുന്ന സൈസ് ഞാൻ എക്സൽ ആണ്. പക്ഷെ അതെനിക്ക് ഈ ഒരു ടോപ്പ് ഞാൻ ലാർജ് സൈസ് ആണെങ്കിൽ പോലും എനിക്കത് ഫിറ്റായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിലും ഉപയോഗിക്കുക. നിങ്ങൾ മെഷർമെന്റ് ചോദിച്ചതിന് ശേഷം മാത്രം വാങ്ങുക. ഓക്കെ, ഇതാ ഇങ്ങനെയാണ് നെക്കിന്റെ പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്.
ഇതെന്ന് വെച്ചാൽ നല്ല കമ്പനി ഐറ്റം ആണ്, ലോക്കൽ അല്ല, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കമ്പനി ഐറ്റമാണ് വന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾ എല്ലാ ഒരു എന്താണ് ഓഫർ റേറ്റ് തന്നെയാണ് കൊണ്ടുവരുന്നത്. അതിന്റെ പേരിൽ ഇതിന്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ വെറും 430 രൂപയാവുന്നുള്ളേ. ഹെവി ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. സൂപ്പർ കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളറ് നല്ല അടിപൊളി ഒരു കളറാണേ. നിങ്ങൾക്ക് എത്രത്തോളം വീഡിയോയിൽ ക്ലിയർ ആവുന്നു എന്ന് എനിക്കറിയില്ല. അതായത് നമ്മൾ ആഷ് കളർ ഉണ്ടല്ലോ, ആഷും ഗ്രേയൂടെ ചേർന്ന് വരുന്നൊരു കളറ്. ഗ്രേയോടൊപ്പം തന്നെ എന്താണ് ബ്ലൂഷ് ഗ്രേ ഉണ്ടല്ലോ, ആ ഒരു കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ്. ഇത്രയാണ് കളേഴ്സ്, നമ്മൾ ഇന്നത്തെ കളേഴ്സ് വരുന്നത്. ഇതാ കണ്ടോ, വർക്ക് കണ്ടോ, സൂപ്പർ ത്രെഡും സീക്വൻസും സെറി വർക്കും ഒക്കെ ചേർന്നിട്ട് വരുന്നൊരു ഐറ്റം ആണ്. അപ്പൊ ഇത് ആരും മിസ്സാക്കണ്ട കേട്ടോ. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്. വെറും 430 രൂപയാവുന്നുള്ളൂ. നിങ്ങൾക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പം വെറും 430 രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തുകൊണ്ട് വർത്തായിട്ടൊരു പ്രോഡക്റ്റ് ആണ്. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും കാണാം. Okay, thank you.